ഭർത്താവ് ഭർത്താവ് ഭാര്യയെ സ്വദേശി കൊല്ലപ്പെട്ടത് ഒളിവിലാണ് കുടുംബ വഴക്കാണ് കൊലപാതകത്തിന് വിവരം രാവിലെ ായിരുന്നു സംഭവം വഴക്കിനിടെ സനുക്കുട്ടൻ രേണുകയെ മുറുക്കുള്ളിൽ വെച്ച് കത്രിക ഉപയോഗിച്ച് പലതവണ കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു കഴുത്തിലും പുറത്തും അടിവയറ്റിലുമാണ് കുത്തേറ്റത് രേണുകയുടെ നിലവിളി കേട്ട് വീട്ടുകാർ എത്തിയപ്പോഴേക്കും പ്രതി ഓടി രക്ഷപ്പെട്ടു സമീപത്തെ വനത്തിനുള്ളിലേക്കാണ് കടന്നു കളഞ്ഞത് പുളത്തൂപ്പുഴ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം രേണുകയെ കടക്കൽ താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല സംശയത്തിന്റെ പേരിൽ സനക്കുട്ടൻ വഴക്കുണ്ടാക്കുന്നത് പതിവായിരുന്നുവെന്ന് ബന്ധുക്കളും പ്രദേശവാസികളും പറയുന്നു പ്രതിക്കായി കുളത്തൂപ്പുഴ പോലീസ് അന്വേഷണം ഊർജിതമാക്കി കടക്കൽ താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിട്ടുള്ള മൃതദേഹം ഇൻക്വിസ് നടപടികൾ പൂർത്തിയാക്കി പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിനുശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും കൊട്ടാരക്കര